അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മോട് കാണിച്ച അതിമഹത്തായ അവൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് ഇങ്ങനെ ഒരവസരം നമുക്ക് ലഭിച്ചു എന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനരാത്രങ്ങളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ പ്രത്യേകമായ ശ്രദ്ധയും താല്പര്യവും നമ്മിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. നോമ്പ് നമ്മിലേറെ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. കേവലമായ അന്നപാനീയങ്ങൾ ഒഴിവാക്കുക എന്നതല്ലല്ലോ നോമ്പിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. മറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച പ്രകാരം ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുന്നതിന് വേണ്ടി എന്നതാണ്. കണ്ണും കാതും മനസ്സും ചിന്തയും കർമ്മങ്ങളും എല്ലാം ഏറ്റവും നല്ല രൂപത്തിലാക്കി മാറ്റി സമ്പൂർണമായി തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പരിശീലനത്തിൻ്റെ ദിനങ്ങളിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ റമളാനിലെ അവസാന ദിനങ്ങൾ ഏറ്റവും പുണ്യം നിറഞ്ഞതാണ്. ലൈലത്തുൽ ഖദർ എന്ന നിർണിത രാത്രി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്ന അതിമഹത്തായ ഒരു രാവിനെ പ്രതീക്ഷിക്കേണ്ടുന്ന ദിനങ്ങളാണ്. ലൈലത്തുൽ ഖദറിനെ റമളാനിലെ അവസാന പത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക, പ്രത്യേകിച്ച് അതിലെ ഒറ്റയായ രാവുകളിൽ അതിനെ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. തനസ്സലുൽ മലായികത്തു വർ-റൂഹ്, മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വരുന്ന, മനുഷ്യൻ്റെ നന്മകളുടെ കൂടെ നിൽക്കുന്ന, മനുഷ്യൻ്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന അതിമഹത്തായ പുണ്യം നിറഞ്ഞ രാവ്. അതുകൊണ്ട് തന്നെ ആ രാവിൻ്റെ പുണ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൂടാ. ആ ദിവസത്തിലൂടെ ലഭിക്കുന്നത് 80 വർഷത്തിലേറെ കാലം നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന കർമ്മങ്ങളാണ്. അതുകൊണ്ട് ആ ഒരു രാത്രി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രിയെ ഇബാദത്തുകൾ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ദിക്റുകൾ കൊണ്ടും സജീവമാക്കി തീർക്കുക. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമേ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആ ഔദാര്യമാണ് റമളാൻ, ആ ഔദാര്യമാണ് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ. അതുകൊണ്ട് അതിൻ്റെ പുണ്യം നഷ്ടപ്പെട്ടാൽ അത് നമ്മുടെ ജീവിതത്തിലെ മഹത്തായ നഷ്ടമാണ്. ഭൗതികതയോടുള്ള സ്നേഹമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുന്നതിന് മുമ്പിൽ നമുക്ക് പലപ്പോഴും തടസ്സമായി നിൽക്കുക. ഉറക്കിനോടുള്ള നമ്മുടെ താല്പര്യം, അതുപോലെ തന്നെ പുറമെ പോയിക്കൊണ്ടുള്ള മറ്റ് വിനോദങ്ങളിൽ, വീട്ടിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത്, അതേപോലെ നമ്മുടെ കണ്ണിനും മനസ്സിനും ഇമ്പം നൽകുന്ന മറ്റ് ഭൗതികമായ ആസ്വാദനങ്ങളിൽ ഏർപ്പെടുക, ഇതൊക്കെയാണ് അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാൻ സാധിക്കുന്ന അമലുകളിൽ നിന്ന് നമ്മെ അകറ്റുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ആത്യന്തികമായ സുഖം അത് സ്വർഗീയ സുഖമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒരിക്കലും ഉദാഹരിക്കാൻ സാധിക്കാത്ത ആ സ്വർഗീയ അനുഭൂതിക്ക് വേണ്ടി ഈ ലോകത്തെ നൈമിഷികമായ മറ്റ് കാര്യങ്ങളെ മാറ്റിവെച്ച് പണിയെടുക്കാൻ, അധ്വാനിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം പൂർണ്ണമായി നേടിയെടുത്ത് സ്വർഗത്തിൽ അതിന്റെ സൗഭാഗ്യം കരഗതമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അല നബിയി വ അല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.